ഷാർജയിലൊരു മുപ്പത്തിമൂന്നുകാരി മലയാളി പ്രവാസി സ്വന്തം കൈക്കുഞ്ഞുമായിട്ട് സ്വയം ഹത്യയിലേക്ക്, മൃത്യുവിലേക്ക് നീങ്ങിയ സംഭവം പ്രവാസ ലോകത്തെ എല്ലാവരെയും ഒരു നിമിഷം ഒന്ന് ഉലച്ചു കളഞ്ഞിരിക്കുകയാണ്. പൊതുവേ ലോകം മുഴുവൻ നോക്കിയാൽ വനിതകളുടെ ആത്മഹത്യ വളരെ കുറവാണെന്ന് കണക്ക് പറയുന്നു. പുരുഷന്മാർ അതിൻ്റെ ഇരട്ടിയിലധികം സ്വയം മൃത്യുവിലേക്ക് പോകുന്നവരാണെന്നൊക്കെ പറഞ്ഞുള്ള കണക്കുകളൊക്കെ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് ഈ നാട്ടിൽ ഇപ്പോൾ യു എ ഇയിലെ സ്വദേശികൾക്കിടയിലെ കണക്കൊക്കെ നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന, അവരെയൊക്കെ നമ്മൾ ആദരിച്ചു പോകുന്ന വിധത്തിലുള്ള കണക്കാണ്. ഒരു ലക്ഷത്തിൽ ഒരാൾ പോലും യു എ ഇയിലെ സ്വദേശികൾക്കിടയിൽ മരണത്തിലേക്ക് സ്വയം നടന്നു നീങ്ങുന്നില്ല എന്നാണ്. പോയിൻറ്റ് നയൻ അതിന് താഴെയൊക്കെയാണ്. എന്ന് വെച്ചാൽ ഒന്നുപോലുമില്ല ഒരു ലക്ഷത്തിൽ. ഇതാണ് കണക്ക്. അതേസമയം നമ്മൾ പ്രവാസികളെല്ലാം കൂടി ചേർന്ന് നോക്കുമ്പോൾ ഒരു ലക്ഷത്തിന് ഒരു ആറ് എന്ന രൂപത്തിലൊക്കെയാണ് യു എ ഇയിലെ കണക്ക്. അതൊക്കെയും പ്രവാസികളുടെ അക്കൗണ്ടിൽ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും പ്രത്യേകിച്ച് യു എ ഇയിലെ സ്വദേശികൾക്കിടയിലാണെങ്കിൽ വനിതകൾക്കിടയിലുള്ള സ്വയം ഹത്യ എന്ന് പറയുന്ന പരിപാടി അപൂർവങ്ങളിൽ അപൂർവമാണ്. അങ്ങനെ ഇരിക്കവെയാണ് നമ്മൾ പ്രവാസികളുടെ വന്നിട്ട് പുരുഷനും വനിതയും ഒക്കെ ഈ ആത്മഹത്യ ചെയ്ത് ഈ കണക്കുണ്ടാക്കാൻ നോക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ മൊബൈൽ ഫോണിൽ നോക്കിയാൽ കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടായിട്ട് പരിചയമുള്ളവരും അല്ലാത്തവരുമൊക്കെയായി പാതിരാത്രികളിലൊക്കെ വിളിച്ചിട്ട് ഇപ്പം മരിച്ചളയും എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ ആ ഒരു സൂചനയോടുകൂടി തന്നെ ഞങ്ങൾ ഫീഡ് ചെയ്ത് വെക്കും നമ്പർ. ഒരു അഞ്ചോ പത്തോ മിനിറ്റോ അവർ പറയുന്നതൊന്ന് കേട്ട് കൊടുത്താൽ തന്നെ അവർക്ക് ആശ്വാസമായി മാറുന്നതാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സംഭവങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരാളുടെ പ്രശ്നം സാമ്പത്തിക പ്രശ്നമാണെങ്കിലും ദാമ്പത്യ പ്രശ്നമാണെങ്കിലും അതല്ല അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റേതെങ്കിലും വിഷയങ്ങളാണെങ്കിലും ഇങ്ങനെയുള്ള ചിന്തയുള്ള ആളുകളുമായിട്ട് ഒരല്പനേരം കേട്ടുകൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ജീവിതം മാറ്റിമറിക്കുന്ന കാര്യമായി മാറുന്നത് നമ്മുടെ അനുഭവത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു നല്ല സുഹൃത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ, ഒരു നല്ല സാമൂഹികവൽക്കരണത്തിലേക്ക് പോകാൻ ഓരോരുത്തരും എന്ത് ചെയ്യണമെന്നത് കൂടി ഈ തിരക്കിൻ്റെ സമയത്തൊന്ന് ആലോചിക്കണം. നമ്മൾ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ അതികഠിനമായി അധ്വാനിക്കുന്നു, നാട് വിട്ട് ഇവിടെ വരുന്നു, പ്രവാസ ലോകത്ത് വന്ന് കഴിഞ്ഞിട്ട് എല്ലാ ബന്ധങ്ങളും ഇല്ലാതാക്കി നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ശ്രമിക്കുന്നു, നമ്മൾ കാശുകാരാവുന്നു. ഇതൊക്കെ ഒരു വശത്ത് നടക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് പെട്ടെന്ന് തോന്നാവുന്ന ക്ഷോഭം അടക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ വളരെ പെട്ടെന്നൊരു തീരുമാനമെടുക്കാനുള്ള രൂപത്തിലേക്ക് പോകുമ്പോൾ അത് നശീകരണത്തിലേക്ക് പോകുന്ന ആ ഒരു സാഹചര്യത്തെ ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് പണം സമ്പാദിച്ചിട്ട് എന്ത് കാര്യമാണ്, ആർക്കെന്ത് കൊടുത്തിട്ട് കൊടുക്കാതിരുന്നിട്ട് എന്ത് കാര്യമാണ് ആത്യന്തികമായിട്ടുണ്ടാവുക? പറഞ്ഞു വരുന്നത് ഇവിടെ ഇപ്പോൾ സാമ്പത്തിക കാരണങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളോ കൊണ്ട് മരിച്ചു കളയാമെന്ന് തീരുമാനിച്ചിരുന്നവരാണെങ്കിൽ ഈ പ്രവാസ ലോകത്ത് ആളുകൾ കാണുമോ? എത്ര പേരാണ് കടക്കെണിയിൽ പെടാതെ കഴിയുന്നത്? ആത്മാർത്ഥമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും തരത്തിൽ ഒന്നുകിൽ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊള്ള പലിശക്കാരിൽ നിന്നൊക്കെ കാശെടുത്തിട്ട് പാസ്പോർട്ടൊക്കെ ഈട് വെച്ചിട്ട് നാട്ടിലെ പല പ്രമാണവും വസ്തുവുമൊക്കെ ഈട് വെച്ചിട്ട് ചെക്കുകൾ കൊടുത്തിട്ട് ഭീതിയോടുകൂടി കഴിയുന്ന എത്രയോ ആളുകൾ നമുക്കുണ്ട്. അത് പോട്ടെ, അത് സാമ്പത്തിക വശം. കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകൾ, ഭാര്യയും ഭർത്താവും മക്കളും തമ്മിലൊക്കെയുള്ള വിഷയങ്ങൾ, അത് പിന്നെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കാത്തത് കൊണ്ടുണ്ടാകാവുന്ന ഒരു ചെറിയ അണുകുടുംബത്തിൽ സംഭവിക്കാവുന്ന ചെറിയ കാര്യങ്ങൾ വലുതായി പെട്ടെന്ന് മാറുന്നത്, ആശ്വസിപ്പിക്കാൻ വേണ്ടി ആരുമില്ലാത്തത്, അഥവാ ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും വന്നാൽ തന്നെ കയറി ഇടപെടുന്ന സാഹചര്യങ്ങൾ, അത് കാരണം കുടുംബം കുറച്ചുകൂടി ശിഥിലമാകുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ. പക്ഷേ ഒരാളുടെ ഒരു നിശ്ചയത്തിൻ്റെ ഒരു നിർണായക തീരുമാനം എടുക്കുന്ന ആ സ ആ നിമിഷത്തിൻ്റെ ആ സമയത്തൊരു സൗഹൃദമുണ്ടെങ്കിൽ, ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയുള്ള, കേട്ടുകൊടുക്കാൻ വേണ്ടി ഒരാളുണ്ടെങ്കിൽ അതിജീവിക്കാൻ പറ്റുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവരൊക്കെ പറയുന്നത്. അപ്പോഴാണ് ഈ കണക്ക് നമ്മൾ ആലോചിക്കേണ്ടത്. വളരെ നല്ല സൗഹൃദാന്തരീക്ഷത്തിൽ കഴിയുന്ന ആളുകൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത വളരെ കുറവാണ്. ഇന്ത്യയുടെ കണക്ക് പറഞ്ഞാൽ ഇന്ത്യയിൽ പതിനൊന്നര എന്നാണ് റേറ്റ്. എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തിൽ പതിനൊന്ന് പന്ത്രണ്ട് ആളുകൾ ഇങ്ങനെ സ്വയം മരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത ആ കണക്ക് ബുക്കിൽ എഴുതി വെക്കുകയാണ്. അതേസമയം ആഗോള ശരാശരി എന്ന് പറയുന്ന ഒരു ലക്ഷത്തിന് ഒമ്പതേ ഉള്ളൂ. യു എയുടെ സ്വദേശികൾക്കിടയിലെ ശരാശരി എന്ന് പറയുന്നത് ഒരു ഒന്ന് ഒന്നിൽ താഴെയാണ്. യു എയുടെ സ്വദേശികൾക്കിടയിലെ ശരാശരി വെച്ച് നോക്കിയാൽ ഇന്ത്യയുടേത് അതിൻ്റെ പത്തരട്ടിയിലധികമാണ് എന്നർത്ഥം. അപ്പോൾ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. താരതമ്യം ചെയ്യുമ്പോൾ നമുക്കൊരുപാട് പ്രശ്നങ്ങളുടെ കടലിലായിരിക്കാൻ കഴിയുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ അറ്റ്ലസ് രാമേന്ദ്ര സാറ്, അദ്ദേഹം സാമ്പത്തികമായിട്ടൊരു പ്രശ്നത്തിൽ അകപ്പെടുകയും ജയിലിലാവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വരികയും എത്രയെത്ര ആളുകൾക്ക് ഇൻസ്പിറേഷനായി മാറുകയും ചെയ്തു. അദ്ദേഹം വേർപെട്ടു പോയത് സ്വാഭാവികമായി വാർദ്ധക്യ സഹജമായ ചില അസുഖങ്ങളുടെ പേരിലാണല്ലോ മരിച്ചത്. അദ്ദേഹം ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ രീതിയിൽ കഴിഞ്ഞിരുന്ന ഒരാളാണ്. ഞാനിങ്ങനെ പ്രശ്നത്തിലായിപ്പോയി, ഞാനൊന്ന് മരിച്ചു കളയാമെന്നൊക്കെ തീരുമാനിച്ചിരുന്നെങ്കിൽ ആര് എങ്ങനെ ഗൗനിക്കുമായിരുന്നു? ഇപ്പോഴും പ്രവാസ ലോകത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ തങ്കലിപികളിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലേ? അദ്ദേഹം ജീവിച്ച് കാണിച്ചത് കൊണ്ടാണ്, ജീവിച്ച് കാണിച്ചിട്ട് അല്ലാതെ സ്വയം ഒരു മരണത്തിലേക്ക് പോയതല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു വളരെ ഇൻസ്പിറേഷനായി മാറിയിട്ടുണ്ട്. പ്രതിസന്ധികളെ എങ്ങനെയൊക്കെ നേരിടാം, ചിരിച്ചുകൊണ്ട് തന്നെ നേരിടാൻ പറ്റും, ഒരു പരിഹാരമുണ്ടായി വരും എന്ന രൂപത്തിൽ അദ്ദേഹം പുറത്തുനിന്ന് ഒരുപാട് ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയും അനുഭവങ്ങൾ പറയുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തില്ലേ? അതുപോലെ പ്രശ്നങ്ങളുടെ അങ്ങേ തട്ടിൽ നിൽക്കുകയാണ് ബി ആർ ഷെട്ടി. ഇവിടെ യു എ ഇയിൽ സ്വതന്ത്രമായിട്ട് അദ്ദേഹം വ്യാപാരം ചെയ്തിരുന്ന കാലഘട്ടത്തിൽ എല്ലാവരുടെയും പ്രിയങ്കരനായി, അതേസമയം തന്നെ ഒരു സാമ്പത്തികമായ പ്രശ്നത്തിൻ്റെ പേരിൽ ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരികയും ആ കമ്പനി ഇല്ലാതാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ചില ആളുകൾ വിചാരിക്കും ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം. പക്ഷേ അദ്ദേഹം ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ ആശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അല്പാൽപമായിട്ടെങ്കിലും നമ്മുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുകയാണ്. യു എ ഇയിൽ തന്നെ വരും, ഇവിടെ തന്നെ ജീവിക്കും, ഇവിടെ എനിക്ക് പ്രൂവ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ചലഞ്ച് പോലെ അദ്ദേഹം അത് നേരിടുകയാണ്. ഇനി ഇതൊക്കെ സാമ്പത്തിക വിഷയം. ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുമുണ്ട്. അവരൊക്കെ എവിടെ ഇപ്പോൾ? അല്ലെങ്കിൽ ആരെങ്കിലും ഓർമ്മയിലേക്ക് വരുന്നുണ്ടോ? എവിടെയും ചോദിച്ചത് ആ ഓർമ്മകളിൽ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ഒന്നുമില്ല, കഴിഞ്ഞു പോയി. പിന്നെ പരിതപിക്കാനോ ഓർമ്മിക്കാനോ വേദനിക്കാനോ ഒരാളും ഉണ്ടാവില്ല എന്നുള്ളതല്ലേ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ദാമ്പത്യ പ്രശ്നങ്ങളോ കുടുംബകലഹങ്ങളോ മറ്റു വേട്ടയാടുന്ന രോഗങ്ങളോ അങ്ങനെയൊക്കെ കൊണ്ട് മരിക്കാനുള്ള അവകാശം നമുക്കുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഞങ്ങളീ പറയുന്നത് ദുബായ് വാർത്തയുമായി ബന്ധപ്പെട്ടും അതല്ല ഇവിടുത്തെ ഞങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ കാര്യമൊക്കെ മൊത്തത്തിൽ ആലോചിച്ചാൽ അന്നതാ ഇപ്പം മരിച്ചല്ലോ എന്ന് പറഞ്ഞ് വിളിച്ച ആളിലൊക്കെ കുതിര പോലെ നല്ല ഉഷാറായിട്ട് ഇപ്പോൾ പല വിധത്തിലുള്ള ജോലിയും ചെയ്ത് ബിസിനസ്സും ചെയ്ത് ഒരുപാട് പേർക്ക് താങ്ങും തണലുമായി ഒരുപാട് പേരുടെ നല്ല വാക്കുകളും കേട്ട് ജീവിക്കുന്നതിൻ്റെ ഡസൻ കണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മൊബൈൽ ഫോണിൽ നോക്കിയാൽ ആത്മഹത്യ ചെയ്യാൻ താല്പര്യമുള്ളയാൾ എന്ന് പറഞ്ഞിട്ട് പേരെഴുതി വെച്ചിട്ടുള്ള എത്രയോ എണ്ണമുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഉഷാറായിട്ട് ജീവിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ ആത്മഹത്യയ്ക്ക് പറ്റിയ സ്ഥലമല്ല, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് മൊത്തത്തിൽ പേരുദോഷം ഉണ്ടാക്കുന്ന രൂപത്തിലാണ് അതിലെ കണക്കുകൾ പോകുന്നത് എന്ന് തിരിച്ചറിയണം. ഇന്ന് വേറെ വാർത്തകളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല വളരെ ഗൗരവത്തിൽ ഈ ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും കാര്യം പറയുന്നത്. അവർക്ക് അവരുടേതായ വിഷയങ്ങളുണ്ടാവാം. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഭർത്താവുമായി പിണങ്ങി ജീവിക്കുന്നു, ഭർത്താവ് അവരുടെ കുടുംബത്തോടൊപ്പം ഉല്ലസിച്ച് ജീവിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ വന്നു എന്നാണല്ലോ ചില ബന്ധുക്കൾ വഴിയൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതൊന്നും നമ്മുടെ സരസമായ, ലളിതമായ, സമ്പന്നമായ, സമൃദ്ധമായ, രസകരമാക്കി മാറ്റേണ്ടുന്ന ജീവിതത്തെ നശിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്ന് ജീവിച്ചിരിക്കുന്നവർ മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ടു പേർക്ക് വേണ്ടി മലയാളികൾ എന്തുമാത്രം നേറുന്നു അവർ ജീവിച്ചിരിക്കാൻ വേണ്ടി. ഒരു അബ്ദുൾ റഹീം സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്നു, ഒരു നിമിഷപ്രിയ യമനിലെ ജയിലിൽ കഴിയുന്നു. ഇനി ഏതാനും മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ നിമിഷപ്രിയയ്ക്കുള്ളൂ. വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നു. യമനിലെ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇതാ വിധി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കേരളം ഇതാ ഒന്നടങ്കം എങ്ങനെയാണ് നിമിഷപ്രിയയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുക എന്നാലോചിച്ചുകൊണ്ട് എന്തും ധനമാണെങ്കിൽ ധനം നൽകാൻ തയ്യാറെന്ന് പറഞ്ഞ് നിൽക്കുന്നില്ലേ? ഒരു ജീവന് നമ്മൾ കൊടുക്കുന്ന വില അങ്ങനെയാണ്. എത്ര കോടിയാണ് നമ്മൾ ശേഖരിച്ചത് അബ്ദുൾ റഹീമിന് വേണ്ടി, മോചനത്തിന് വേണ്ടി. എന്നിട്ട് ഏതെല്ലാം വാതിലുകളിൽ മുട്ടി, ഏതെല്ലാം നിയമസംഹിതകളിൽ തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന പല വാതിലുകളും നമ്മൾ തുറന്നു.
ഇനിയിപ്പോൾ ഏതാനും ആഴ്ചകളോ മാസങ്ങളോ കഴിയുമ്പോൾ അവിടുത്തെ നിയമപ്രകാരം വധശിക്ഷയിൽ നിന്ന് ഒഴിവായിട്ട് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന ഉറപ്പും കിട്ടിയില്ലേ? അപ്പോൾ ഇതൊക്കെ ജീവന് വേണ്ടി നമ്മൾ മലയാളികളെന്ന ഒരു സമൂഹം കൊടുക്കുന്ന വലിയ കരുതലിൻ്റെ താങ്ങ് താങ്ങും തണലുമായി മാറുന്നതിൻ്റെയൊക്കെ ലക്ഷണങ്ങളാണ്. ഇതൊക്കെ ഉള്ളപ്പോഴാണ് ഇതേ പ്രവാസ ലോകത്ത് വന്ന് ജോലിയുണ്ട്, ഭർത്താവിനും ഭാര്യയ്ക്കും കുടുംബാംഗങ്ങൾക്കൊക്കെ ജോലിയുണ്ട്, ഒരു കുഞ്ഞുണ്ട്, നല്ല സമൃദ്ധമായ അന്തസ്സായി ജീവിക്കുന്നതിന് പകരം ചെറിയ പ്രശ്നങ്ങളെന്ന് തോന്നാവുന്ന കൊച്ചു കാര്യങ്ങൾക്ക് മേൽ വലിയ വിഷയമാക്കി മാറ്റി ചിന്തിച്ചു കൊണ്ടുപോയിട്ട് ഒരു നിമിഷത്തിൽ ദുർബലമായിട്ട് നമ്മൾ മാറിയിട്ട് മരണത്തിൽ അഭയം പ്രാപിക്കാൻ വേണ്ടി പോകുന്ന ഈ രീതിയുണ്ടല്ലോ, ഇത് പ്രകൃതി നമുക്ക് മാപ്പ് തരില്ല എന്ന് മാത്രം പറയുകയാണ്. സന്ദർഭവശാൽ നിമിഷപ്രിയ മോചനം പ്രാപിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, മരണം പരിഹാരമല്ല, ആത്മഹത്യയുടെ അക്കങ്ങളിൽ നമ്മുടെ പേരൊരു കാരണവശാലും വരരുത്. എല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റായി ജീവിതത്തെ കാണണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കട്ടെ.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.